പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലെ ലക്ഷം വീട് കോളനി നിവാസികൾ വോട്ട് ബഹിഷ്കരിക്കുന്നു. കോളനി രൂപം കൊണ്ട അന്നു മുതൽ ഇന്നു വരെ യാതൊരു നവീകരണ പ്രവർത്തനങ്ങളും നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് കോളനിവാസികളുടെ വോട്ട് ബഹിഷ്കരണം. വോട്ട് ചോദിച്ച് ആരും ഇങ്ങോട്ട് വരണ്ട എന്ന ഒറ്റക്കെട്ടായുള്ള തീരുമാനത്തിലാണ് 80ഓളം വോട്ടർമാർ.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡ് എസ് വളവ് ലക്ഷം വീട് കോളനി നിവാസികളാണ് തങ്ങളുടെ വീടുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് വോട്ട് ബഹിഷ്കരിക്കാൻ തയ്യാറായിരിക്കുന്നത്. 40 വർഷങ്ങൾക്ക് മുൻപ് രൂപം കൊണ്ട കോളനിയും അതിലെ വീടുകളും വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. നിരവധി തവണ അധികാരികളെയും ഉദ്യോഗസ്ഥരെയും വിവരങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനാലാണ് ഈ കടന്നു വരുവാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോളനിയിലെ 80ഓളം വോട്ടർമാർ തങ്ങളുടെ വോട്ട് ബഹിഷ്കരിക്കാൻ തയ്യാറായിരിക്കുന്നത്.
ഞങ്ങളുടെ വീടുകളെല്ലാം ഒറ്റ വീടാക്കി തരുമെന്ന ഒറ്റ പ്രതിഷേധം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. വരുന്ന വരുന്ന സർക്കാരുകൾ ഏത് UDF ആയിട്ടോ LDF ആയിക്കോട്ടെ, ആര് വന്നാലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങളുടെ ഏറ്റവും ശോചനീയമായ അവസ്ഥയാണ് എല്ലാ വീടുകളുടെയും. ഇതൊന്ന് മാറ്റി തരിക. വരുന്ന വരുന്ന ഏത് പാർട്ടിക്കാർ വന്നാലും ഇത് ചെയ്തു തരാം, അത് ചെയ്തു തരാം, കുറെ മോഹന വാഗ്ദാനങ്ങൾ തരും. അവർ അവരുടെ വഴി കൈയും കഴിയാൻ പോകും. ഞങ്ങളുടെ എല്ലാ വീടുകളുടെ അവസ്ഥ, ഒരു പെൺകുട്ടിക്ക് ഒരു കല്യാണം കൂടി കയറി വരുന്നില്ല. ഒരു ചെറുക്കന് കല്യാണം ചോദിച്ചാൽ ഏത് വീട്ടിലും ഒരു പെൺകുട്ടീനെ കെട്ടിച്ചു വിടാന്ന് അവർ വീട് ആദ്യം നോക്കുന്നത്. ഇവിടെ വന്നൊരു വീട് കാണുമ്പോൾ ആ പെൺകുട്ടി, ആ കുട്ടി ചെറുക്കൻ്റെ കല്യാണം നടക്കൂല, ഒരു പെൺകുട്ടീനെ കെട്ടിക്കാൻ പറ്റില്ല. പല രണ്ടു മൂന്ന് വീടുകളും മോശമായ സ്ഥിതിക്ക് പുറം വാടകയ്ക്ക് പോയി കിടക്കാൻ രണ്ടു മൂന്ന് വീടും കിടക്കാനുള്ള ഭയം കൊണ്ട്, കിടന്നാൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കുട്ടികളുടെ വീട്ടിൽ വീഴൂ എന്നുള്ള പേടി കൊണ്ട് വാടകയ്ക്കാണ് അവർ പോയി കിടക്കുന്നത്. പിന്നെ ഒരു കല്യാണം, ഒരു പെൺകുട്ടീനെ കെട്ടിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തേക്ക് വാടകയ്ക്ക് പോയി പുറത്ത് പോയി കിടന്നാണ് കല്യാണം നടത്തുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഇവിടുത്തെ പോണത്. ഞങ്ങൾക്ക് വലിയ വലിയ ആഗ്രഹമൊന്നുമില്ല. 450 സ്ക്വയർ ഫീറ്റ് ആയാലും ഒറ്റ വീട് ഓരോന്ന് കിട്ടണം. ഇപ്പോൾ നമ്മുടെ വീട്ടിലിരുന്ന ഒരു കാര്യം പറഞ്ഞാൽ അപ്പുറം വീട്ടിൽ നമ്മളെന്തിന് സ്വന്തം ഭാര്യയോട് കാര്യം പറഞ്ഞിട്ട് ചെവി ചെന്ന് പറയണം, അല്ലെ അപ്പുറം വീട്ടിൽ കേൾക്കും. ആ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനു മുന്നോടിയായി പഞ്ചായത്തിലും കോളനിയിലും പ്രധാന റോഡുകളിലുമെല്ലാം ഫ്ലക്സ് ബോർഡുകളും ഇവർ സ്ഥാപിച്ചിട്ടുണ്ട്. കോളനിയിൽ 40 കുടുംബങ്ങളാണുള്ളത്. ഒരു വീട്ടിൽ 2 കുടുംബങ്ങൾ എന്ന നിലയിലാണ് ഇപ്പോൾ താമസിച്ചു വരുന്നത്. പല വീടുകളും വാസയോഗ്യമല്ലാത്ത സാഹചര്യത്തിലാണുള്ളത്. പലരും ഭീമമായ വാടകയ്ക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് താമസവും മാറിയിട്ടുണ്ട്. കഴുക്കോലുകൾ തകർന്ന് മേൽക്കൂര നിലം പതിക്കുന്ന സ്ഥിതിയിലും ഭിത്തികൾ വിണ്ടുകീറുകയും ഉപയോഗശൂന്യമായ ശുചിമുറിയുമെല്ലാം ഇവരുടെ ജീവിതത്തെ ദുസ്സഹമാക്കുന്നു. ഇടിഞ്ഞു വീഴാറായ കെട്ടിടങ്ങളാണ് മിക്കവയും. 3 ഏക്കർ 10 സെന്റ് സ്ഥലമാണ് ഈ കോളനിക്കുള്ളത്. ഒരാൾക്ക് 4 സെന്റ് വീതമെന്ന നിലയിലാണ് ഇപ്പോൾ സ്ഥലങ്ങൾ നൽകിയിട്ടുള്ളത്. ഓരോരുത്തർക്കും വേറെ വേറെ വീടുകൾ വേണമെന്ന ആവശ്യമാണ് ഇവർ അധികാരികളോട് ഉന്നയിച്ചിട്ടുള്ളത്. പലരും വാഗ്ദാനങ്ങൾ മാത്രം നൽകിപ്പോയതായും ഇതുവരെ പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ഇവർ പറയുന്നു. പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നതിനോ ഇവിടെ നിന്ന് വിവാഹം കഴിച്ചയക്കുന്നതിനോ ഇവരുടെ ഈ വീടുകളുടെ ശോചനീയാവസ്ഥ മൂലം കഴിയുന്നില്ലെന്നും ഇവർ പരാതിപ്പെടുന്നു.
40-45 വർഷമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന വേദന ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. ഈ ലോക ജനതയ്ക്ക് ആർക്കും, ഈ വീഡിയോ കാണുന്ന വ്യക്തികൾക്ക് പോലും അറിയത്തില്ല. കാരണം ഞങ്ങൾ അത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ഓരോ വീട് വന്ന് നിങ്ങൾ കാണുന്ന ജനങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ട് തീരുമാനിച്ചാൽ മതി ഞങ്ങൾ ഇതിൽ ഇറങ്ങുന്നത് എന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഓരോ മാറി മാറി വരുന്നത്, ഇത് LDF ആയിക്കോട്ടെ UDF ആയിക്കോട്ടെ, 10 കൊല്ലം UDF ഭരിച്ച വാർഡാണിത്. UDFന്റെ പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ MLAയും ഭരിച്ച വാർഡാണിത്. എന്നിട്ടും അവർക്ക് ഈ 10 കൊല്ലം കൊണ്ട് ഈ ജനതേനെ തിരിഞ്ഞു നോക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ആയതുകൊണ്ട് തന്നെ അതിനു മുന്നേ LDFും വന്നിട്ടുണ്ട്. LDF സർക്കാരും ഇതൊന്നും ചെയ്തു തന്നിട്ടില്ല. മോഹന വാഗ്ദാനങ്ങളല്ലാതെ യാതൊരുവിധ നിയമ നടപടികളും ഇവരെ എടുത്തിട്ടില്ല. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പറയാനുള്ളത് തന്നെയാണ് ഈ 40 വീട്ടുകാർക്കും പറയാനുള്ളത്. അവർക്ക് കയറി കിടക്കാൻ ചോരാത്ത ഒരു കൂര, അതുപോലെ തന്നെ അവരുടെ മക്കളെ നാളെ കല്യാണം കഴിച്ചു വിടുമ്പോൾ വരുന്ന ആളുകൾക്ക് ഇവിടെ കിടക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ കുട്ടികളെ കല്യാണത്തിന് ആലോചിക്കുമ്പോൾ ലക്ഷം വീടാണെന്ന് ആൾക്കാർ കണ്ട് അവരെ കെട്ടിച്ചു വിടാത്ത അവസ്ഥ, ഇതൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ. അപ്പൊ ആയതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ ജനങ്ങളും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. ഇതൊരു പ്രതിഷേധമല്ല, ഇത് ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണ്.
പലരുടെയും വീടുകൾ തകർന്നു വീണ സാഹചര്യത്തിൽ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചപ്പോൾ സ്വന്തം നിലയ്ക്ക് പണമുണ്ടാക്കി നന്നാക്കിക്കോളൂവെന്നും പണം പഞ്ചായത്ത് തരാമെന്ന വ്യവസ്ഥയിൽ പണികൾ പൂർത്തിയാക്കിയിട്ടും ഇതുവരെ പണം കിട്ടാത്തവരും ഇവിടെയുണ്ട്. നാളിതുവരെയായി 25,000 രൂപ മാത്രമാണ് ഇവർക്ക് ഈ വീടുകൾ നവീകരിക്കുന്നതിനായി അധികൃതർ നൽകിയിട്ടുള്ളത്.
നമുക്ക് ഈ വീടുകൾ ഒറ്റ വീടാക്കി തരണമെന്നുള്ള അഭിപ്രായമാണ്. ഞാൻ വന്നിട്ട് 43 വർഷമായി. ഈ വർഷത്തിന്റെ ഇടയിൽ 25 രൂപ ഞങ്ങൾക്ക് മെയിൻ്റനൻസിനായിട്ട് ഇവർ തന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് 25 രൂപ തന്നെങ്കിൽ കമ്പി മേടിക്കാൻ പോലും ഞങ്ങൾക്ക് തികഞ്ഞിട്ടില്ല. അതുപോലെ കടത്തിൽ ഓരോ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തത് ഇത്ര ആക്കിയേക്കണം. ഞങ്ങൾക്ക് ഒറ്റ വീടിനുള്ള ഞങ്ങൾ പല പ്രാവശ്യവും പറഞ്ഞ് ആരൊക്കെ ഇവിടെ വോട്ടിന്റെ കാര്യങ്ങൾ ചോദിച്ചു വരുന്നുണ്ടോ എന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ട്, ഒറ്റ വീടാക്കി തന്നെ. അപ്പം ശരി ഓക്കെ എന്നും പറഞ്ഞ് അവർ പോകും. പിന്നെ അവർ അടുത്ത ഇലക്ഷനാണ് ഇവിടെ വരുന്നത്. ഞങ്ങൾ ഈ തവണ വോട്ട് ചെയ്യുന്നില്ല എന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു.
എല്ലാ MLAരും വോട്ടിനും എല്ലാവരും ഇങ്ങനെ വന്ന് പറച്ചിലല്ലാതെ ഞങ്ങളുടെ ഭാഗത്തേക്ക് ആരും നോക്കാനും, ഞങ്ങൾ കൊറോണ പിടിച്ചിരുന്നു. ഒരു കാര്യത്തിന് ഇവരാരും ഞങ്ങളെ നോക്കിയിട്ടില്ല. ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് നിങ്ങളെല്ലാവരും പറ. നിങ്ങളതിന് ഇതിന് എന്ത് കാര്യത്തിനും ഞങ്ങളെ സഹകരിച്ച്, എന്ത് കാര്യത്തിനും ഞങ്ങളെ സഹകരിക്കണം, ഞങ്ങളുടെ കൂടെ നിങ്ങൾ ഉണ്ടാവണം. ഞങ്ങളുടെ മക്കളെ പറക്കിക്കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ നിവൃത്തിയില്ല. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ച് ഒരുപാട് വേണ്ട, ഞങ്ങൾക്ക് ഒരു ചെറിയൊരു വീട് മതി. ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
പലരും വാഹനങ്ങളും സ്വർണ്ണാഭരണങ്ങളും വിറ്റുവരെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുണ്ട്. വോട്ട് ചോദിച്ച് ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഇങ്ങോട്ട് വരേണ്ട എന്ന കർശന നിലപാടാണ് ഇവർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി വോട്ട് ബഹിഷ്കരണത്തിന് പുറമെ പഞ്ചായത്തിൽ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനാണ് നിവാസികൾ തീരുമാനിച്ചിരിക്കുന്നത്.